എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ബീഫ് കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിതാ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബീഫ് കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു കിലോ ബീഫ് ഉണ്ടാവും, ഇത് ഏകദേശം ഒരു കിലോ ഉണ്ടാവും. അത് കുക്കറിലോട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വെച്ചിരുന്നു. അതൊക്കെ പോയതിന് ശേഷം കുക്കറിലിട്ട് കൊടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നല്ല എരിവുള്ള മുളകാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് ഇത് വലിയ ജീരകവും ഉലുവയും കൂടിയും പൊടിച്ചതാണ്. അത് രണ്ടും കൂടിയും പൊടിച്ച് വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് കുക്കറിൽ ബീഫ് വേവുന്നത് വരെ വേവിച്ചെടുക്കുക. എനിക്കിവിടെ ഒരു ഏഴ് എട്ട് വിസിൽ വരുന്നത് വരുമ്പോഴേക്കും ബീഫ് വെന്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും കുക്കറിനെയും പിന്നെ ബീഫിൻ്റെ വേവിനെയും ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു അടുപ്പിൽ കുക്കർ വെച്ചിട്ടുണ്ട് ബീഫ് വേവിക്കാൻ. അപ്പം തന്നെ ഇപ്പുറത്ത് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അതിന് വേണ്ട മസാലകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതും കൂടിയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് വഴറ്റിയെടുത്താൽ മതി. ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേഗം വഴന്ന് കിട്ടും. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും മൂന്ന് നാല് പച്ചമുളക് ചീന്തിയതും ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം.
ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ബീഫിൻ്റെ തീ ഞാൻ ഓഫ് ചെയ്തിരുന്നു. ഒരു അഞ്ചെട്ട് വിസിൽ വന്നപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പം ചെറിയൊരു ഗ്രേവിയൊക്കെ അതിലുണ്ട്. ആ ഗ്രേവി നമുക്ക് ഇപ്പോഴാവശ്യമല്ല, നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് അതിൻ്റെ പീസ് മാത്രം ഒന്ന് മാറ്റിയെടുക്കണം, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ബീഫ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ഉള്ളിയും തക്കാളി വഴറ്റിയ അതേ കടായി തന്നെയാണ് ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചത്. അതിലേക്ക് ഓയിൽ വെച്ച് കൊടുക്കാം. ആ തക്കാളി ഉള്ളിയും ഞാൻ മാറ്റി മറ്റൊരു പാത്രത്തിലാക്കി തണയാൻ വേണ്ടി വെച്ചതാണ്. എന്നിട്ട് കുക്കറിൽ നിന്ന് ബീഫ് മാത്രം നമുക്ക് ഇതുപോലെ ഈ കടായിലേക്ക് ഇട്ട് കൊടുക്കണം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ വേണ്ട, ചെറിയ രൂപത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാം മൊത്തമായിട്ട് തന്നെ ഇട്ടിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ ഞാൻ മൊത്തം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് ഫ്രൈ ആവുന്ന സമയത്ത് നമുക്ക് നേരത്തെ വഴറ്റി വെച്ച തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. തീരെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പം എന്താ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടാവും, ഫ്രൈ ആയിട്ടുണ്ടാവും. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മൊത്തമായിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളുണ്ടാക്കുന്നത് ബീഫ് കടായിയാണ്. അപ്പോൾ ഇതുപോലെ ബീഫ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിത് പൊറോട്ടയും ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നേരത്തെ അരപ്പും കൂടി ഇതിലിട്ട് കൊടുക്കുക.
നേരത്തെ ബീഫ് സ്റ്റോക്കും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി ഇതിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം മറ്റ് വേറെ വെള്ളമൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യം വരില്ല. ഗ്രേവി കൂടുതൽ വേണ്ടവർ ആ സ്റ്റോക്ക് മുഴുവൻ ഇതിലൊഴിച്ച് കൊടുക്കുക. ആവശ്യമില്ലാത്തവർ കുറച്ച് സ്റ്റോക്ക് ഒഴിച്ച് ഇതുപോലെ ഈ പരുവത്തിലെടുക്കാം. ഞാൻ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഒന്ന് ഗ്രേവി കൂടുതൽ ആക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് സോസുകളാണ്. ഇത് ആവശ്യമുള്ളവർ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ആവശ്യമില്ലെങ്കിൽ ഒഴിക്കണ്ട. ഇത് ടൊമാറ്റോ സോസാണ്. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ സോയാ സോസ് ഒരു അര ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് ഗ്രീൻ ചില്ലി സോസാണ്. അതും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിത് ഒരു ഒന്നര ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സോസുകളൊക്കെ ഇതിൽ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ബീഫ് കടായിക്ക്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ അല്ലെങ്കിൽ നെയ്ച്ചോറ് ഇതിൻ്റെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ചെറിയൊരു ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് വിളമ്പാം. അങ്ങനെ നമ്മുടെ ബീഫ് കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു സെർവിങ് ബൗളിലേക്ക് ഞാനിത് മാറ്റുന്നുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടായിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഞാൻ ഇതുപോലുള്ള ബീഫിൻ്റെ റെസിപ്പിയുമായിട്ട് പുതിയ പുതിയ വെറൈറ്റി റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you. ഇതിൻ്റെ മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ചെറുതായി കനം കുറച്ച് അരിഞ്ഞിട്ടിട്ടാണ് ഗാർണിഷ് ചെയ്യുന്നത്.